ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ ബൈക്കിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് ബസിന്റെ ചില്ലെറിഞ്ഞ് തകർത്തു. ബൈക്കിൽ പിന്തുടർന്ന യുവാവാണ് അമ്പലപ്പാറ കുന്നുംപുറത്ത് വെച്ച് കല്ലെറിഞ്ഞത്. മുന്നിലുണ്ടായിരുന്ന രണ്ട് കുട്ടികൾ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
ഞങ്ങൾ ഒറ്റപ്പാലത്ത് നിന്ന് ചെർപ്പുളശ്ശേരിക്ക് പോകുമായിരുന്നു, അമ്പലപ്പാറ വഴി. ചെർപ്പുളശ്ശേരി ആറ്റശ്ശേരി മുന്നൂറുകൂടി വഴി പോകണം. അങ്ങനെ തൗഫീഖ് വഴിയിൽ ആളെ കയറ്റാൻ നിർത്തിയെടുക്കുകയാണ് ബസ്. അപ്പോഴേക്കൊരു സ്കൂട്ടിയിൽ ഒരുത്തൻ വന്നിട്ട് ഒരു ബാക്കിലൊരു കുട്ടിയുണ്ട്.
ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലോടെയാണ് അതിക്രമം. ഒറ്റപ്പാലത്ത് നിന്ന് ആറ്റാശ്ശേരി വഴി ചെർപ്പുളശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസിന്റെ ചില്ലാണ് തകർക്കപ്പെട്ടത്. മുൻഭാഗത്തിരുന്ന് യാത്ര ചെയ്തിരുന്ന ആറ്റാശ്ശേരി സ്വദേശികളായ കുട്ടികൾക്കാണ് നിസ്സാര പരിക്ക്. അമ്പലപ്പാറ തൗഫീഖ് പടിക്ക് സമീപം യുവാവിന്റെ ബൈക്കിന് വശം കൊടുത്തില്ലെന്നാരോപിച്ചായിരുന്നു അതിക്രമമെന്നാണ് വിവരം.
അങ്ങനെ അവൻ പിന്നെ അവിടെ നിന്ന് സ്കൂട്ടി എടുത്ത് വന്നിട്ട് സ്കൂട്ടി എടുത്ത് വന്നിട്ട് അമ്പലപ്പാറ ഞാൻ ആളെ കയറ്റി, അമ്പലപ്പാറ ആളെ കയറ്റി പോയിട്ട് ചെ- പാലച്ചോട് എത്താത്ത അവൻ വന്നിട്ട് വണ്ടി കൊണ്ട് സൈഡാക്കി നിർത്തിയിട്ട് ഫ്രണ്ട് ഗ്ലാസ് എറിഞ്ഞ് കൊടുത്തു. രണ്ട് മൂന്ന് ആൾക്കാർക്ക്, കുട്ടികൾക്ക് പരിക്കുണ്ട്.
പിന്നീട് ബസ്സിനെ പിന്തുടർന്നെത്തിയ യുവാവ് ആദ്യം ചന്തപ്പുരയിൽ വെച്ച് ബസ്സിൽ കയറി ഡ്രൈവറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെന്നും തുടർന്ന് ഇറങ്ങിയോടിയ ഇയാൾ വീണ്ടും പിന്തുടർന്നെത്തി കുന്നുംപുറത്ത് വെച്ച് ബസിന്റെ ഗ്ലാസ് എറിഞ്ഞു തകർത്തു എന്നുമാണ് പരാതി.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.